മൂലനക്ഷത്രം പുതിയൊരു ജോലിയിൽ വന്ന് പെട്ടെന്ന് ഒരു രണ്ട് മാസം കൊണ്ട് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് പെട്ടെന്ന് സാധിക്കുന്ന ഒരു സമയമാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നമുക്ക് ഇരുപത്തഞ്ചല്ലേ ഒന്നര വർഷമാണ് രാഹു ഇവിടെ നിൽക്കുന്നത്. ഒരു വർഷക്കാലം നമുക്ക് വ്യാഴം ഇവിടെയുണ്ട്. ശനി മാത്രമാണ് നമുക്ക് രണ്ടര വർഷം നിൽക്കുന്നത്. അപ്പോൾ കണ്ടകശനിയാണ്, അത് ശരി, കണ്ടകശനിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും പക്ഷേ ഇത്രയും രണ്ട് ഗ്രഹങ്ങൾ നമുക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ് ചെയ്തു തരിക. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കുക. ഈ കാല് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുത്തും ശനി. എന്ന് വെച്ചാൽ പാദത്തിലാണല്ലോ പോയി നിൽക്കുന്നത്. ഈ മീനൻ രാശി പാദരാശിയാണ്. അപ്പോൾ ആ പാദത്തിൽ പോയി നിൽക്കുമ്പോൾ കാലിൻ്റെ അടിയിൽ വേദന എടുക്കുക, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, എന്നിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ മൂലനക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലൊരു സമയം ആയിട്ടാണ് വരുന്നത്.